ആഭരണ അലർജി പ്രധിവിധി എന്ത്? സൗന്ദര്യത്തിനും മാറ്റുകൂട്ടാനായി നമ്മൾ അണിയുന്ന ആഭരണങ്ങൾ പ്രശ്നമുണ്ടാക്കിയാലോ? ആ അവസ്ഥയാണ് ആഭരണ അലർജി. ഇന്ന് കൈകളിലും കഴുത്തിലും മാത്രമല്ല, പൊക്കിളിലും പുരുകത്തിലും വരെ ആഭരണങ്ങൾ ധരിക്കുന്നവരുണ്ട്. അതിനാൽ തന്നെ ആഭരണ അലർജിയെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. വിശദീകരിക്കാം എത്നിക് ഹെൽത്ത് കോർട്ടിലൂടെ. ആഭരണങ്ങളിൽ ഉപയോഗിക്കുന്ന നിക്കൽ പോലുള്ള ലോഹങ്ങളാണ് സാധാരണയായി അലർജി ഉണ്ടാക്കുന്നത്. വിപണിയിലുള്ള പല ആർട്ടിഫിഷ്യൽ jewellery കളും നിക്കൽ ഉപയോഗിച്ച് നിർമ്മിച്ചവയാണ്. സ്വർണ്ണ പ്ലേറ്റ് ചെയ്ത് കിട്ടുന്നതും പലപ്പോഴും നിക്കൽ കൊണ്ടുള്ള ആഭരണങ്ങളുടെ പുറമേയാണ്. നിക്കൽ പോലെ തന്നെ കൊബാൾട്ട്, ചെമ്പ്, പിത്തള എന്നിവയും വെള്ളിയും അലർജി ഉണ്ടാക്കാറുണ്ട്. ഈ ലോഹങ്ങൾ തന്നെയോ അല്ലെങ്കിൽ അവയിൽ അടങ്ങിയിട്ടുള്ള മാലിന്യങ്ങളോ ആകാം അലർജിക്ക് കാരണമാകുന്നത്. ശുദ്ധമായ സ്വർണം അലർജി പ്രശ്നങ്ങൾ പൊതുവെ ഉണ്ടാക്കാറില്ല. കാരണം സ്വർണം പ്രതിപ്രവർത്തനങ്ങളില്ലാത്ത അഥവാ ഇനേർട്ട് ലോഹമാണ്. സ്വർണം ധരിച്ചാൽ അലർജി ഉണ്ടാവുകയാണെങ്കിൽ പലപ്പോഴും അതിലടങ്ങിയിട്ടുള്ള മാലിന്യങ്ങളോ അശുദ്ധ കണികകളോ മൂലമാണ്. ആഭരണങ്ങൾ ഇറുകി ത്വക്കിനോട് അടുത്ത് സ്പർശിച്ച് കിടക്കുന്ന ഭാഗങ്ങളിൽ അലർജി കൂടുതലായി കാണാം. ആ ഭാഗങ്ങളിലെ ചർമ്മത്തിലുണ്ടാവുന്ന വിയർപ്പ് നീരാവിയായി പോകാതെ തങ്ങി നിന്ന് ആഭരണങ്ങളിലടങ്ങിയ രാസവസ്തുക്കൾ ലയിപ്പിച്ച് ചർമ്മവുമായി കൂടുതൽ പ്രതിപ്രവർത്തനം ഉണ്ടാക്കുന്നതിനാലാണ് ഇത്. ആഭരണങ്ങളിൽ കൂടുതലായി ഉപയോഗിക്കുന്ന നിക്കൽ പലപ്പോഴും സേഫ്റ്റി പിന്നുകൾ, ബ്രായുടെ ക്ലിപ്പുകൾ, വാച്ച് സ്ട്രാപ്പറിന്റെ ക്ലിപ്പുകൾ എന്നിവയും ഉണ്ടാക്കാൻ ഉപയോഗിക്കാറുണ്ട്. നിക്കലിനോട് അലർജി ഉള്ളവർക്ക് ഈ വസ്തുക്കളും ചർമ്മത്തിൽ സ്പർശിക്കുന്ന ഭാഗങ്ങളിൽ അലർജി ഉണ്ടാവാം. അലർജി ടെസ്റ്റുകൾ വഴി അലർജനുകളെ തിരിച്ചറിയാം. ആഭരണ അലർജിയിൽ ആഭരണം ചർമ്മവുമായി സ്പർശിക്കുന്ന ഭാഗങ്ങളിൽ ചൊറിച്ചിലോ ചൊറിച്ചിലോട് കൂടിയ ചുവപ്പോ തടിപ്പോ പൊട്ടിയൊലിക്കുന്ന വ്രണങ്ങളോ ആയി പ്രത്യക്ഷപ്പെടാം. ഒരിക്കൽ എന്തിനോടെങ്കിലും അലർജി ഉണ്ടായാൽ അത് ജീവിതകാലം മുഴുവൻ നിലനിൽക്കും. ഒഴിച്ചുകൂടാനാവാത്ത അവസരങ്ങളിൽ വീര്യം കുറഞ്ഞ സ്റ്റിറോയിഡ് ക്രീമുകൾ ഉപയോഗിച്ച് ചെറിയ അലർജികൾ കുറച്ചു സമയത്തേക്ക് തടഞ്ഞ് ചില ആഭരണങ്ങൾ ഉപയോഗിക്കാം. പക്ഷേ ഇത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഉപയോഗിക്കാവൂ. സ്റ്റിറോയിഡ് അടങ്ങിയ ക്രീമുകൾ തുടർച്ചയായി ഉപയോഗിച്ചാൽ അത് കാരണം മറ്റു പല പ്രശ്നവും ഉണ്ടാവാം. അലർജി ഉണ്ടാക്കുന്ന വസ്തുക്കളും ചർമ്മവുമായി നേരിട്ട് സ്പർശിക്കുന്നത് തടയാൻ പറ്റിയ ബാരിയർ ക്രീമുകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. ഒരു ചർമ്മരോഗ വിദഗ്ധന്റെ നിർദ്ദേശപ്രകാരം ഇവ ഉപയോഗിക്കാം. അതിലൂടെ അലർജി ഉണ്ടാക്കുന്നത് താൽക്കാലികമായി തടയാം. അലർജി ഉണ്ടാക്കുന്ന വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുക എന്നതാണ് ശാശ്വത പരിഹാരം. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic health court.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.